إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكتاب كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. والفجر وليال عشر. ആദരണീയരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവും നിയന്താവുമായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും എല്ലാം കൃത്യമായി പാലിച്ചും സൂക്ഷിച്ചും നാം ഓരോരുത്തരും ജീവിക്കണമേ എന്ന് വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ നന്മകളെയും സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹു ഇഷ്ടപ്പെടുന്ന ദാസന്മാരുടെ കൂട്ടത്തിൽ നമ്മെയും അവൻ ഉൾപ്പെടുത്തുമാറാവട്ടെ. സഹോദരങ്ങളെ, നമ്മെ സംബന്ധിച്ചിടത്തോളം പല കാര്യങ്ങളും അല്ലെങ്കിൽ പല കാര്യങ്ങൾക്ക് വേണ്ടിയും നമ്മൾ കാത്തിരിക്കുന്നവരാണ്. ചിലപ്പോൾ ചില കാത്തിരിപ്പുകൾ നമുക്ക് ടെൻഷനുകൾ ഉണ്ടാകും. ഒരുപക്ഷെ ഒരു രോഗവുമായി ബന്ധപ്പെട്ട്, അതല്ലെങ്കിൽ സമാനമായ എന്തെങ്കിലും പ്രതിസന്ധികളുമായി ബന്ധപ്പെട്ട് നമ്മൾ കാത്തിരിക്കുമ്പോൾ ആ കാത്തിരിപ്പ് ചിലപ്പോൾ നമുക്ക് ടെൻഷനുകൾ കൂട്ടുന്നതായിരിക്കും. എന്നാൽ ചില കാത്തിരിപ്പുകൾ നമുക്ക് സന്തോഷമുണ്ടാക്കുന്നതാണ്. പ്രവാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിലേക്ക് പോകാനുള്ള ആ ഒരു കാത്തിരിപ്പ്, ടിക്കറ്റെടുത്ത് നാട്ടിലേക്കുള്ള മടക്കത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ആ ദിവസം അടുത്തെത്താനുള്ള ഒരാഗ്രഹം, ആ ഒരു കാത്തിരിപ്പിൽ വല്ലാത്തൊരു സന്തോഷവും ഒരാസ്വാദനവുമുണ്ട്. അതല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിലേക്ക് കടക്കുന്ന വിവാഹം അല്ലേ, ജീവിതത്തിൽ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു കാത്തിരിപ്പാണ്. ഇതേപോലെ ഒരു വിശ്വാസി എന്ന നിലയ്ക്ക് അവന് ചില കാത്തിരിപ്പുകളുണ്ട്. അവൻ ഹൃദയം കൊണ്ട് ഏറ്റെടുക്കേണ്ട ചില കാത്തിരിപ്പുകളുണ്ട്. അത് ചില ദിവസങ്ങളാകാം, ചില മാസങ്ങളാകാം, ചില കർമ്മങ്ങളാകാം, അങ്ങനെ പലതുമാകാം. എത്രയോ വർഷങ്ങൾ മനസ്സുകൊണ്ട് ആഗ്രഹിച്ച് ഹജ്ജ് ചെയ്യാൻ ഉദ്ദേശിച്ച് അതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഒരുങ്ങുമ്പോൾ, അതിനുള്ള ചാൻസ്, അവസരം കിട്ടുമ്പോൾ പോകാനുള്ള ദിവസങ്ങൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ് മനസ്സിന് സന്തോഷമുണ്ടാക്കുന്നതാണ്. അങ്ങനെയുണ്ട്. അത്തരത്തിൽ നമ്മൾ മനസ്സുകൊണ്ട് സ്വീകരിക്കുകയും നമ്മുടെ ശരീരം കൊണ്ട് പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരികയും ചെയ്യേണ്ട ഏറ്റവും നല്ല ദിവസങ്ങൾ കടന്നു വരികയാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് പ്രകാരം അതിനേക്കാൾ ഉത്തമമായ പകലുകൾ വേറെ ഇല്ല എന്ന് തന്നെയാണ്. റമദാനിൻ്റെ അവസാനത്തെ പത്തിലെ പകലുകളേക്കാൾ പുണ്യം നിറഞ്ഞ പത്തുകളാണ് ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്തുകൾ എന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഫജ്റിൽ പറഞ്ഞ ആദ്യത്തെ രണ്ടായത്തുകളിൽ വൽ ഫജ്ർ, പ്രഭാതം തന്നെ സത്യം എന്ന് വെച്ചാൽ ബലിപെരുന്നാളിൻ്റെ ദുൽഹിജ്ജ 10-ന്റെ പ്രഭാതമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് മുഫസ്സിറുകൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. വലയാലിൻ അഷ്ർ എന്ന് പറഞ്ഞാൽ 10 ദിനങ്ങൾ എന്നാണ്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദുൽഹിജ്ജ പിറന്ന 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങളാണ് എന്ന് മുഫസ്സിറുകളൊക്കെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഈ ദിവസങ്ങൾ നോക്കുമ്പോൾ നമുക്കറിയാം, ഒരാഴ്ചയിൽ ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ഈ ദിവസങ്ങൾക്കൊന്നുമുള്ള ശ്രേഷ്ഠതയല്ല വെള്ളിക്കുള്ളത്. അതിന് കൂടുതൽ പ്രതിഫലമുണ്ട്. സയ്യിദുൽ അയ്യാമാണ്, ദിവസങ്ങളുടെ നേതാവാണ്. ഇതെല്ലാത്തിലുമുണ്ട്. നമുക്കറിയാം മാസങ്ങളിൽ റമദാനുള്ള പ്രത്യേകത, അതേപോലെ തന്നെ നബിമാരിൽ ഉലുൽ അസ്മകൾക്കുള്ള പ്രത്യേകത, ദിവസങ്ങൾക്കുള്ള പ്രത്യേകത, ഇങ്ങനെ ഓരോന്നിനും അള്ളാഹു സുബ്ഹാനഹു വതആല സവിശേഷത കൽപ്പിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിൽ 114 അധ്യായങ്ങളുണ്ട്. പക്ഷെ അതിലേറ്റവും ശ്രേഷ്ഠമായ സൂറത്ത് ഏതാ? അത് സൂറത്തുൽ ഫാത്തിഹയാണ്, വേറെ സൂറത്തല്ല. വിശുദ്ധ ഖുർആനിൽ 6000 ചില്ലാന ആയത്തുകളുണ്ട്. അതിലേറ്റവും ശ്രേഷ്ഠമായ ആയത്ത് ഏതാണ്? അത് ആയത്തുൽ കുർസിയാണ്. അങ്ങനെ എല്ലാത്തിലും അള്ളാഹു സുബ്ഹാനഹു വതആല അത് വെച്ചിട്ടുണ്ടെന്നർത്ഥം. പവിത്രമായ 4 മാസങ്ങൾ, ആ മാസങ്ങളിൽ നിങ്ങൾ യുദ്ധം ചെയ്യരുത് എന്ന് അള്ളാഹു പറഞ്ഞു, നിങ്ങൾ അക്രമങ്ങളിൽ ഏർപ്പെടരുത് എന്ന് പറഞ്ഞു. ആ 4 മാസങ്ങളിൽ ഒന്ന് റജബാണ്, ബാക്കി 3 മാസങ്ങൾ മുഹറവും ദുൽഖഅദയും ദുൽഹിജ്ജയുമാണ്. നമ്മൾ നേരത്തെ ഉണർത്തിയതുപോലെ അയ്യാം അല്ലെങ്കിൽ ഷുഹൂറുൽ ഹജ്ജ്, ഹജ്ജിൻ്റെ മാസങ്ങൾ എന്നറിയപ്പെടുന്ന മാസമാണ് ദുൽഹിജ്ജയും ദുൽഖഅദയും മുഹറവും എന്ന് പറയുന്നത്. അപ്പോൾ യാത്ര, അതായത് ഹജ്ജിൻ്റെ യാത്രകളും അതിൻ്റെ കർമ്മങ്ങളും എല്ലാം അടങ്ങുന്നത് കൊണ്ടാണ് ഹജ്ജിൻ്റെ മാസങ്ങൾ എന്ന് ഈ 3 ദിവസങ്ങൾ അറിയപ്പെടുന്നത്. വിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല ദുൽഹിജ്ജ 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങളെ അതിൻ്റെ ഫളില് പറയാൻ 2 ആയത്തുകൾ 2 സ്ഥലങ്ങളിലായി അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അതിലൊന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ വൽ ഫജ്ർ വലയാലിൻ അഷർ എന്ന ആ ആയത്താണ്. മറ്റൊന്ന് വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഹജ്ജിലെ 28-ാമത്തെ ആയത്താണ്. ആ ആയത്തിൽ അള്ളാഹു ഒരു പ്രയോഗം നടത്തുന്നുണ്ട് ഈ ദിവസങ്ങളെ പറ്റി. അതിങ്ങനെയാണ്: ലിയഷ്ഹദൂ മനാഫിഅ ലഹും വയദ്കുറു സ്മല്ലാഹി ഫീ അയ്യാമിൻ മഅലൂമാത്ത്. അയ്യാമിൻ മഅലൂമാത്ത് എന്നാണ് പറഞ്ഞത്. അതായത് അറിയപ്പെട്ട ദിവസങ്ങൾ. ഈ ദിവസങ്ങളെ പറ്റി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു, ഹസൻ അൽ ബസ്രി റഹ്മഹുല്ല ഇവരൊക്കെ പറഞ്ഞത് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദുൽഹിജ്ജ 10 എന്നുള്ളതാണ്. അപ്പൊ ഈ ദിവസങ്ങൾക്കുള്ള പ്രത്യേകതയായി എന്താണ് ഈ ദിവസങ്ങൾക്ക് ഇത്രയും ഫളില് വരാൻ കാരണം എന്നതിന് മഹാനായ ഇബ്നു ഹജർ അൽ അസ്കലാനി റഹ്മഹുല്ല അതിന്റെ കാരണമായി ഫത്ഹുൽ ബാരിയിൽ പറഞ്ഞ ഇതാണ്: വല്ലദി യദ്ഹറു അന്ന സബബ ഫി ഇംതിയാസി അശ്രി ദിൽഹിജ്ജ ഇജ്തിമാഇ ഉമ്മഹാത്തിൽ ഇബാദ ഫീഹി വഹിയ അസ്സലാഹ് വസ്സിയാം വസ്സദഖ വൽ ഹജ്ജ് വലാ യതഅത്താ ദാലിക ഫീ ഗൈരിഹി. ഈ ദിവസങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആരാധനാ കർമ്മങ്ങളുടെ സംഗമ ഭൂമിയാണ്, അല്ലെങ്കിൽ സംഗമ ദിനങ്ങളാണ് ഈ ദിവസങ്ങൾ എന്ന് പറയുന്നത്. ഉമ്മഹാത്തുൽ ഇബാദത്തുകൾ എന്ന് പറയുന്ന നമസ്കാരവും നോമ്പും അതുപോലെ തന്നെ സ്വദക്കയും ഹജ്ജും ഇതെല്ലാം വരുന്ന ദിവസം, ഇത് വേറൊരു ദിവസവും ഒരു വർഷത്തിൽ വരുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ഈ ദിവസങ്ങളുടെ ഫളല് വിശദീകരിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഇതാണ്. പ്രവാചകൻ പറഞ്ഞത് മൽ അമലു ഫീ അയ്യാമിൽ അശ്രി അഫ്ളലു മിൻ അമലി ഫീ ഹാദിഹി. ഈ ദിവസങ്ങളെക്കാൾ ശ്രേഷ്ഠമായ ഒരു ദിവസവും വർഷത്തിലില്ല എന്നുള്ളതാണ്. അതുപോലെ കർമ്മങ്ങളെ പറ്റി പറഞ്ഞപ്പോൾ സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, വലൽ ജിഹാദ് ഫീ സബീലില്ല, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്ന ഒരാൾക്ക് പോലും അത് കഴിഞ്ഞിട്ടുള്ള പ്രതിഫലമേ ഉള്ളോ നബിയെ? അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, വലൽ ജിഹാദ്, ജിഹാദ് പോലും അത് കഴിഞ്ഞിട്ടാണ്. എന്നിട്ട് പറഞ്ഞു, ഇല്ലാ റജുലുൻ ഖറജ ബി യുഖാത്തിറു ബിനഫ്സിഹി വമാലിഹി ഫലം യർജിഅ ബിശൈഇൻ. ഒരു മനുഷ്യൻ തൻ്റെ തടിയും തൻ്റെ സമ്പത്തും എല്ലാമായിട്ട് യുദ്ധക്കളത്തിലേക്ക് പുറപ്പെട്ടു. അവൻ്റെ തടി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവൻ കൊടുത്തു, ഷഹീദായി എന്നർത്ഥം. അവൻ്റെ സമ്പത്ത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൊടുത്തു. അങ്ങനെയുള്ള ഒരുവൻ ഒഴികെ എന്ന് പറഞ്ഞു. അത്രയും ശ്രേഷ്ഠമാണ് ദുൽഹിജ്ജ പിറന്നത് മുതൽ 10-ാമത്തെ യൗമുൻ നഹർ വരെയുള്ള ദിവസങ്ങൾ എന്നാണ്. വേറൊരു ഹദീസിലുള്ളത് ഇങ്ങനെയാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നത് കാണാം, മാ മിൻ അയ്യാമിൻ അഅളമു ഇൻദല്ലാഹ്, അള്ളാഹുവിൻ്റെ അടുത്ത് ഇത്രയും മഹത്തരമായ ഒരു ദിവസമില്ല. വലാ അഹബ്ബ ഇലൈഹി, അള്ളാഹുവിന് ഇത്രയും പ്രിയങ്കരമായ ദിവസങ്ങളില്ല. മിനൽ അമലി ഫീഹിന്ന മിൻ ഹാദിഹിൽ അയ്യാമിൽ അശ്ർ, ഈ ദിവസങ്ങളിൽ ചെയ്യുന്ന പുണ്യകർമ്മങ്ങളെക്കാൾ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ ദിവസങ്ങളിൽ ഫഅക്സിറു ഫീഹിന്ന മിനത്തഹ്ലീൽ വത്തക്ബീർ വത്തഹ്മീദ്, കഴിയുന്നത്ര നിങ്ങൾ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നിങ്ങനെയുള്ള ദിക്റുകൾ പരമാവധി നിങ്ങൾ ഈ ദിവസങ്ങളിൽ വർദ്ധിപ്പിച്ചു ചൊല്ലുക എന്ന് പറഞ്ഞു. ചില ഹദീസുകളിൽ ദുൽഹിജ്ജ 1 മുതൽ 9 വരെ നോമ്പെടുക്കാം എന്ന് പറയുന്ന ചില പ്രയോഗങ്ങൾ വന്നിട്ടുണ്ടെന്ന് ചില പണ്ഡിതന്മാർ പറയുന്നു. എന്നാൽ മറ്റു ചില ഉലമാക്കൾ പറഞ്ഞത് അങ്ങനെ ഒരു പ്രയോഗം ഹദീസിൽ വ്യക്തമായി ഇനി വന്നിട്ടില്ലെങ്കിൽ തന്നെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ള ഈ ഹദീസിലെ പ്രയോഗപ്രകാരം 1 മുതൽ 9 വരെ, അതായത് അറഫ നോമ്പ് വരെ ഒരാൾ എടുക്കുകയാണെങ്കിൽ അത് ഏറ്റവും ഹൈറായതാണ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമായതാണ് എന്നുള്ളതാണ്.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. റമദാൻ വരുമ്പോൾ നമ്മളറിയാതെ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ അമലുകളിലും ഒക്കെ ഒരു മാറ്റം വരുന്നത് പോലെ ദുൽഹിജ്ജ പിറന്നാൽ ആ ഒരു മാറ്റവും ആ ഒരു ശ്രദ്ധയുമൊക്കെ തീർച്ചയായും നമ്മുടെ അമലുകളിൽ പ്രകടമാകണം. നോമ്പെടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെയും, അതല്ലെങ്കിൽ ദിക്റുകളും മറ്റു കാര്യങ്ങളുമൊക്കെ ചെയ്തത് അങ്ങനെയും, സ്വതക്കകൾ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെയും ഒക്കെയായി നമ്മൾ പരമാവധി പുണ്യകർമ്മങ്ങളെ അധികരിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ചിന്തിക്കുന്ന, അങ്ങനെ അമലുകൾ ചെയ്യുന്ന സൽ ദാസന്മാരിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങളും വിധിവിലക്കുകളുമെല്ലാം കൃത്യമായി പാലിച്ചും സൂക്ഷിച്ചും ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. ദുൽഹിജ്ജ 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങളുടെ ഫളലുകളെ സംബന്ധിച്ചാണ്, ശ്രേഷ്ഠതയെ സംബന്ധിച്ചാണ് നമ്മൾ സൂചിപ്പിച്ചത്. നമ്മൾ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോഴും അതുപോലെ ജമാഅത്ത് നമസ്കാരങ്ങളിലും നമ്മുടെ ദുആകളിൽ പോലും പ്രാർത്ഥനകളിൽ പോലും ഈ ദിവസത്തെ നമ്മളൊന്ന് പ്രത്യേകമായി പരിഗണിക്കണം. പണ്ഡിതന്മാർ പറഞ്ഞത് നമുക്കറിയാം, റമദാനിൽ ആദ്യത്തെ 2 പത്തുകളെക്കാളും ശ്രേഷ്ഠമാണ് അവസാനത്തെ 10. എത്രയോ ക്ലാസ്സുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. റമദാനിൻ്റെ അവസാനത്തെ 10 എന്ന് പറഞ്ഞാൽ അത് കൂടുതൽ ഒന്നും പറയേണ്ട ആവശ്യമില്ല. ഉലമാക്കൾ പറയുന്നത് റമദാനിൻ്റെ അവസാനത്തെ 10-ൽ ഏറ്റവും ശ്രേഷ്ഠമാകുന്നത് അതിൻ്റെ രാത്രികളാണ് പകലുകളേക്കാൾ. കാരണം ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന രാവുകളാണ്. എന്നാൽ ദുൽഹിജ്ജ റമദാനിൻ്റെ അവസാനത്തെ 10-ലെ പകലുകളെക്കാളും പുണ്യം ചെയ്താൽ പ്രതിഫലം കിട്ടുന്ന സമയമാണ് ദുൽഹിജ്ജയുടെ പകൽന്ന അത്തരത്തിൽ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഈ ഹദീസുകളും നേരത്തെ നമ്മൾ സൂചിപ്പിച്ച 2 ആയത്തുകളും ഉലമാക്കളുടെ കൗലുകളും ഒക്കെ ഈ ദിവസങ്ങളെ പ്രത്യേകം പരിഗണിക്കണം എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. നമ്മുടെ സലഫുകൾ, നമ്മുടെ മുൻഗാമികൾ അക്കാര്യം വളരെയേറെ ശ്രദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു ഹദീസിൽ കാണാം, അഹബ്ബുൽ കലാമി ഇലല്ലാഹി അർബഉൻ. അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട കലിമകൾ എന്ന് പറയുന്നത് 4 എണ്ണമാണ്. ഒന്ന് സുബ്ഹാനല്ലാഹ്, 2 വൽഹംദുലില്ലാ, 3 വലാ ഇലാഹ ഇല്ലല്ലാഹ്, 4 അല്ലാഹു അക്ബർ.
ഇങ്ങനെ നാല് കലിമകളാണ് അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാം. നിങ്ങൾ ലാ യളുറുക ബി അയ്യിഹിന്ന ബദഅത്, നിങ്ങൾ ഇതിൽ ഏതുകൊണ്ടും തുടങ്ങിക്കോ. ആദ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞോ, അതല്ലെങ്കിൽ സുബ്ഹാനല്ലാഹ് പറഞ്ഞോ, അല്ലെങ്കിൽ അൽഹംദുലില്ലാഹ് പറഞ്ഞോ, ഏത് രൂപത്തിലും നിങ്ങൾക്കത് ചൊല്ലാവുന്നതാണ്, റബ്ബിന് ഏറ്റവും പ്രിയപ്പെട്ടതാണത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ദുൽഹിജ്ജ നമുക്ക് മുമ്പിൽ എത്തി നിൽക്കുകയാണ്. ഒരു മൂന്നോ നാലോ ദിവസം കഴിഞ്ഞാൽ, ഒരു പക്ഷേ വരുന്ന ബുധനാഴ്ചയാകാം, ഉളുഹിയ്യത്തിനൊക്കെ നമ്മൾ കരുതിയിട്ടുണ്ട് എങ്കിൽ ആ ദിവസം മുതൽ നമ്മുടെ ശരീരത്തിലെ തൊലി, നഖം, അതുപോലെ തന്നെ മുടി, രോമങ്ങൾ, ഇതൊക്കെ നീക്കം ചെയ്യുക എന്നുള്ളത് പാടില്ലാത്തതാണ്. അതൊക്കെ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കണം. അതോടൊപ്പം നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെയുള്ള പുണ്യകർമ്മങ്ങളൊക്കെ ഒന്ന് ബോധപൂർവം ചെയ്യാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മകളിൽ തിരക്ക് കൂട്ടുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഏറ്റവും വലിയ പ്രതീക്ഷയും നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യവും സ്വപ്നവും എന്ന് പറയുന്നത് പരലോകത്തെ മോക്ഷവും സ്വർഗവുമാണ്. ആ സ്വർഗം കരഗതമാക്കാനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. അതിനനുകൂലമായ ജീവിത സാഹചര്യങ്ങൾ അള്ളാഹു നമുക്ക് ഒരുക്കി തരുമാറാവട്ടെ. എത്രമാത്രം ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും ചുറ്റുപാടുകളുടെ സമ്മർദ്ദങ്ങളാൽ കടന്നു വരുന്ന പലതരം തെറ്റുകൾ, ആ തെറ്റുകളെല്ലാം കൃത്യമായി മനസ്സിലാക്കി അള്ളാഹുവിനോട് ആത്മാർത്ഥമായി തൗബ ചെയ്ത് മുമ്പോട്ട് പോകുന്ന ദാസന്മാരിൽ അള്ളാഹു നമ്മെ എല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ നന്മകളെയും അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മിൽ രോഗികളായി കഴിയുന്ന സഹോദരങ്ങൾക്ക് അള്ളാഹു പൂർണ്ണമായ ശിഫ പ്രദാനം ചെയ്യട്ടെ. നമ്മിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർ, സത്യവിശ്വാസികൾ, സജ്ജനങ്ങൾ, മാതാപിതാക്കൾ, അവർക്കെല്ലാം അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരെയും നമ്മെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ സ്വർഗ പൂന്തോപ്പിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا توفنا مسلمين وألحقنا بالصالحين. ربنا لا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.